ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബീഫ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മന്തി ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കിലോ കഴുകിയെടുത്തിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നെ വേണ്ടത് മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ ക്യൂബാണ്. ഞാനിവിടെ രണ്ട് ചിക്കൻ ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കിലോനിക്ക് നമുക്ക് ഈ ഒരു രണ്ട് ചിക്കൻ ക്യൂബ് തന്നെ മതിയാവും. ഇനി വേണ്ടത് പൊടികളായിട്ട് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ നമ്മുടെ വലിയ ജീരകത്തിൻ്റെ പൊടി. ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ആ ഒരു ബീഫിൻ്റെ വേവിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട്. അഞ്ച് വിസിലടിച്ചപ്പോൾ എൻ്റെ ബീഫ് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് ഇപ്പോൾ ദാ നല്ല രീതിക്ക് തന്നെ ചാറൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു ഗ്രേവി ആദ്യം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബസ്മതി റൈസാണ്. ഞാനൊരു പകുതി വേവിലാണ് ഇതൊന്ന് ഊറ്റിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദം ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതുപോലെ ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ബീഫ് ഫുള്ളായിട്ട് തന്നെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ആ ഒരു വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു മൂന്ന് പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇവിടെ ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിനി ചാർക്കോൾ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഓയിലാക്കി കൊടുക്കാം. ആ ഒരു പുകേൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ പിന്നെ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ തന്നെ നമ്മുടെ ആ ഒരു റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചാർക്കോൾ ഇതിൽ നിന്നെടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഫുള്ളായിട്ട് തന്നെ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു റൈസ് കിട്ടിയിട്ടുണ്ട്. ഒന്നും ഒന്നിനോട് ഒട്ടാതെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള ഒരു മന്തിയാണ് ഇത്. ചൂടോടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡായിട്ട് കൂടെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് മന്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.